Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Piccado, pick the best, Calicut Road, Nilambur.
Nilambur ഇരുട്ടുകുത്തിയിൽആദിവാസിവൃദ്ധന്റെമൃദുദേഹംഅഗ്‌നിരക്ഷാ സേനയുടെ സഹായത്തോടെ പുഴയ്ക്കക്കരെ എത്തിച്ചു. വാണിയംപുഴ ഗോത്ര ഊരിൽ ഹൃദയാഘാതം മൂലം മരിച്ച ചെമ്പന്റെ മൃതദേഹമാണ് അഗ്നിരക്ഷാസേന ബോട്ടിന്റെ സഹായത്തോടെ അക്കരെ എത്തിച്ചത്.
നിലമ്പൂർ ചാലിയാർ പുഴയ്ക്ക് കുറുകെ ഇരുട്ടിക്കുത്തി കടവിലെ പാലം പ്രളയത്തിൽ ഒലിച്ചുപോയിട്ട് അഞ്ചു വർഷമായി. ഇതുവരെ പകരം പാലം ഉണ്ടാക്കിയിട്ടില്ല. വലിയ പ്രയാസത്തിലാണ് ഇവിടുത്തെ ജനങ്ങൾ. ചെമ്പനെ വ്യാഴാഴ്ച സുഖമില്ലാത്തതിനെ തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അദ്ദേഹത്തിന്റെ മൃതദേഹമാണ് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായത്. ഈ പാലം തകരുന്നതിന് ശേഷം ചങ്ങാടമാണ് ഇവർക്ക് പുഴ മുറിച്ചു കടക്കാനുള്ള ഏകമാർഗം. മഴ കാരണം പുഴയിൽ വെള്ളം കൂടിയതിനാൽ ചങ്ങാടം ഉപയോഗിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ മൃതദേഹം കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ബന്ധുക്കൾ അഗ്നിരക്ഷാ സേനയുടെ സഹായം തേടിയത്. ഇന്നലെ യുവതി കൈക്കുഞ്ഞുമായി ആശുപത്രിയിലേക്ക് പോയി തിരിച്ച് വീട്ടിലേക്ക് വരാൻ കഴിയാത്ത അവസ്ഥ വന്നപ്പോഴും ഫയർഫോഴ്സിന്റെ സഹായത്തോടെയാണ് പുഴ കടത്തിയത്. News bureau, Pothukal.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.